പ്രേമേ, നമ്മുടെ ഇന്ത്യൻ പ്രതിരോധ രംഗം ഇപ്പോൾ ഈ കഴിഞ്ഞ പഹൽഗാമിലെ ആക്രമണത്തിന് ശേഷം നമുക്ക് എത്രത്തോളം നമ്മൾ സ്ട്രോങ് ആണെന്ന് ലോകരാജ്യങ്ങൾ ശ്രദ്ധിക്കത്തക്ക രീതിയിലേക്ക് പോയി.
ഉം.
അപ്പോൾ നമ്മളിപ്പോൾ കൂടുതൽ പ്രതിരോധത്തിൻ്റെ മികവ്, യുദ്ധത്തിൽ പ്രതിരോധത്തിന് മികവ് കൊടുക്കാനായി തീവ്ര ശ്രമത്തിലാണ്.
അതെ.
അതിൻ്റെ ഭാഗമായിട്ട് പ്രതിരോധ മേഖലയെ ശക്തമാക്കാൻ നമ്മുടെ രാജ്യം ശ്രമിക്കുമ്പോൾ സ്വകാര്യ മേഖലയിലെ പങ്കാളിത്തം കൂടെ നമ്മുടെ രാജ്യം ഇപ്പോൾ ഇതിൽ നോക്കുന്നുണ്ട്.
ഉം. അതെ.
അപ്പോൾ ഈ സ്വകാര്യ മേഖലയിലെ പങ്കാളിത്തം എത്രത്തോളം പ്രതിരോധ രംഗത്തേക്ക് ഈ കാര്യങ്ങളിൽ എത്തിയിട്ടുണ്ട്, അതിലെ ഒരു മാത്സര്യമൊക്കെ കേൾക്കുന്നുണ്ട്.
അതെ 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 വലിയ രീതിയിൽ. കാരണം ഈ പ്രതിരോധ കരാറുകളെന്ന് പറയുന്നത് ഒരു സർക്കാർ ഒരു ബജറ്റ് തയ്യാറാക്കുമ്പോൾ ഏതാണ്ട് അതിൻ്റെ പകുതിയോളം വരെ പ്രതിരോധ ബജറ്റ് പോകാറുണ്ട്.
തീർച്ചയായിട്ടും
അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ മൊത്തം ധനശേഷിയുടെ പകുതിയോളം, അങ്ങനെ തന്നെ കാര്യം ഈ ആയുധങ്ങൾക്കൊക്കെ ഭയങ്കര വിലയാണ്.
പ്രതിരോധത്തിന് മാറ്റി വയ്ക്കാറുണ്ട്. തീർച്ചയായിട്ടും
ഇപ്പോൾ ഇന്ത്യയുടെ ഒരു ചരിത്രം നോക്കുമ്പോൾ ഇന്ത്യക്ക് ഏറെക്കുറെ ആയുധങ്ങൾ വാങ്ങുന്നത് ഒന്നെങ്കിൽ ഇസ്രയേലിൽ നിന്ന്, റഷ്യയിൽ നിന്ന്, അമേരിക്കയിൽ നിന്ന്, ഇതാണ്. അപ്പം നമ്മുടെ പണം മുഴുവൻ അങ്ങോട്ട് ഒഴുകിക്കൊണ്ടിരിക്കുക. കാരണം ഇത് പറയുന്ന വിലയ്ക്ക് മേടിക്കുക എന്നല്ലാണ്ട് നമുക്ക് വില പേശാൻ ഓപ്ഷനില്ല.
തീർച്ചയായിട്ടും
കാര്യം ആ ആയുധം നമുക്ക് കിട്ടിയേ പറ്റൂ. കാര്യം നമ്മുടെ സുരക്ഷയെ കരുതി നമ്മളത് വാങ്ങിക്കും. അപ്പോൾ ഇതെങ്ങനെ കാര്യം മുമ്പോട്ട് പോയാൽ നടപടിയാവില്ല. അപ്പോൾ നമ്മൾ നയം മാറ്റി, നമ്മൾ മേക്ക് ഇൻ ഇന്ത്യ അല്ലെങ്കിൽ ആത്മനിർഭർ ഭാരത് എന്നൊക്കെ പ്രധാനമന്ത്രി പറയുന്നു. അതിൻ്റെ അന്തസ്സത്ത ഇത്രയേ ഉള്ളൂ. ഈ സാധനമൊക്കെ ഇപ്പോൾ സായിപ്പിൻ്റെ കയ്യിൽ നിന്ന് മേടിക്കുന്നതിന് പകരം സ്വന്തമായി ഉണ്ടാക്കിയെടുക്കുക.
അതെ
അപ്പോൾ അതിനുള്ള സാങ്കേതിക വിദ്യ നമ്മുടെ കയ്യിലുണ്ട്. നമുക്ക് സാങ്കേതികപരമായ അതിന് പറ്റിയ ശാസ്ത്രജ്ഞരും അതിന് പറ്റിയ വിഭവമൊക്കെ ഇവിടെ ഉണ്ട്.
അതെ
നമ്മുടെ കയ്യിലില്ലാത്തത് അതിനുവേണ്ടി മുതൽ മുടക്കാനായിട്ടുള്ള പണമാണ്.
അതെ
അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഇത് സ്വന്തമായി ഇപ്പോൾ DRDO അവരാണല്ലോ ഈ ആയുധങ്ങൾ രൂപകൽപ്പന ചെയ്യാൻ അവർക്ക് സർക്കാർ കണ്ടമാനം പൈസ കൊടുക്കുക ഒരു പരിധിക്കപ്പുറം സാധിക്കില്ല. അപ്പോൾ നമ്മൾ സ്വകാര്യ സംരംഭകരെ ക്ഷണിച്ചു, സ്വകാര്യ കമ്പനികൾക്ക് പ്രതിരോധ രംഗത്തേക്ക് സ്വാഗതം ചെയ്തു. അപ്പോഴും വലിയ ആക്ഷേപം ഉണ്ടായിരുന്നു. കാര്യം ഇത് ഈ പ്രതിരോധ കരാറുകൾ സ്വകാര്യ മേഖലയിൽ പങ്കെടുപ്പിക്കുക അതൊരു രാജ്യസുരക്ഷയുടെ പ്രശ്നമാണ്, രഹസ്യ സ്വഭാവമുള്ളതാണ്. അപ്പോൾ അത്തരം ചില ആശങ്കകളുണ്ടായിരുന്നു. പക്ഷേ അതിനൊന്നും അടിസ്ഥാനമില്ല. കാര്യം പുതിയ കാലഘട്ടത്തിൽ എല്ലാ രാജ്യങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. കാര്യം പ്രൈവറ്റൈസ്, പിന്നെ സ്റ്റാർട്ടപ്പുകൾ, ഒരുപാട് സ്റ്റാർട്ടപ്പുകൾ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ചർച്ചയാകാൻ കാരണം നമ്മൾ AMCA എന്ന് പറയുന്നൊരു പ്രൊജക്റ്റ് ഇപ്പോൾ നടത്തുകയാണ്. AMCA എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Advanced Multi Role Combat Aircraft എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. അഞ്ചാം തലമുറയിൽപ്പെട്ട യുദ്ധവിമാനം. ഇന്ത്യയെ സംബന്ധിച്ച് ഈ നിലവിൽ നമുക്ക് യുദ്ധവിമാനങ്ങളുടെ എണ്ണത്തിൽ വലിയ അപര്യാപ്തതയുണ്ട്. അപ്പം നമ്മളിപ്പോൾ തേജസ് വിമാനങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. പക്ഷേ അത് പൂർണ്ണമായും നമ്മുടെ സൈന്യത്തിന് വിട്ടുകിട്ടാനായിട്ട് 2034 വരെയൊക്കെ പോയെന്നിരിക്കും. അപ്പോൾ നമ്മൾ അതിനോട് അനുബന്ധിച്ച് തന്നെ അഞ്ചാം തലമുറയിൽപ്പെട്ട വിമാനങ്ങൾ നമ്മൾ ഈ കഴിഞ്ഞ ഇടയിൽ തിരുവനന്തപുരത്ത് വന്ന് ലാൻഡ് ചെയ്തൊരു F-65, F-35 എന്ന് പറയുന്നൊരു വിമാനം ഉണ്ടായിരുന്നല്ലോ. അത് അഞ്ചാം തലമുറയിൽപ്പെട്ട വിമാനം, ഒരുപാട് സാങ്കേതിക സവിശേഷതകളുള്ളതാണ്. ഇന്ത്യയെ സംബന്ധിച്ച് അത്തരം ഒരു വിമാനം ഇല്ല.
ഓ
പാകിസ്ഥാൻ ചൈനയിൽ നിന്നത് വാങ്ങാൻ പോവുകയാണ്.
ഓ
പാകിസ്ഥാൻ അഞ്ചാം ചൈന അഞ്ചാം തലമുറയും കഴിഞ്ഞ് ആറാം തലമുറയിലേക്ക് പോകുന്നു. അപ്പം നമുക്കതില്ലാത്തത് വലിയ ക്ഷീണമാണ്. അപ്പം നമ്മളിപ്പോൾ തൽക്കാലം ഇത് നമ്മൾ സ്വന്തമായി ഈ ഒരു വിമാനം രൂപകൽപ്പന ചെയ്ത് എടുക്കാൻ നേരത്തെ കുറഞ്ഞതൊരു 10 വർഷമെങ്കിലും എടുക്കും. അപ്പോൾ ആ ഗ്യാപ്പ്, ആ 10 വർഷത്തെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി നമ്മൾ തൽക്കാലം റഷ്യയിൽ നിന്ന് കുറച്ച് അഞ്ചാം തലമുറ വിമാനങ്ങൾ വാങ്ങും. പക്ഷേ സ്വന്തമായി ഒരു വിമാനം ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഉദ്ദേശത്തിലാണ്. ഒന്ന്, ഈ വിമാനം നമ്മൾ മറ്റൊരു രാജ്യത്ത് നിന്ന് വാങ്ങുമ്പോൾ അവർ പറയുന്ന വിലയ്ക്ക് വാങ്ങേണ്ടി വരും, വലിയ സാമ്പത്തിക ചിലവുണ്ടാവും. നമ്മൾ സ്വന്തമായി നിർമ്മിക്കുമ്പോൾ അതിൻ്റെ പകുതി ചിലവേ ഉണ്ടാവുകയുള്ളൂ. പിന്നെ നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ ആയുധങ്ങൾ ഉപയോഗിക്കാൻ പാകത്തിന് ആ വിമാനത്തെ നമുക്ക് രൂപകൽപ്പന ചെയ്യാം. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ പ്രശ്നം സ്വന്തമായൊരു വിമാന എഞ്ചിൻ ഇല്ലാത്തതാണ്. ആ വിമാന എഞ്ചിന് നമുക്ക് വിദേശ രാജ്യത്തെ ആശ്രയിക്കേണ്ടി വരുന്നത് അതൊരു ന്യൂനതയാണ്. എന്നാലും അതിനുമുള്ള പോംവഴികൾ ആലോചിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ സ്വകാര്യ സംരംഭകർ ഈ AMCAയുടെ കരാറ് കിട്ടാൻ വേണ്ടി വലിയ മത്സരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ചില പോർ വിമാനങ്ങൾ നമ്മൾ വിദേശത്തു നിന്ന് എഞ്ചിനൊക്കെ വാങ്ങുന്നുണ്ടല്ലോ അല്ലേ?
അതെ അതെ, ഇപ്പം നമ്മൾ ഈ തേജസിനടക്കം അമേരിക്കൻ എഞ്ചിൻ വരാത്തതിൻ്റെ പേരിലാണ് ഡിലേ മുഴുവൻ.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇപ്പം നമ്മൾ ഫ്രാൻസിൽ നിന്ന് പകരം അതിൻ്റെ
അതെ, അങ്ങനെ ഒരു വിഷയം നമ്മൾ സംസാരിച്ചത്.
പകരക്കാരനെയൊക്കെ തപ്പുന്നുണ്ട്. അപ്പം ഇവിടെയും ഈ AMCA എന്ന് പറയുന്ന ഇന്ത്യയുടെ ഒരു അഭിമാന പ്രൊജക്റ്റാണ്. സ്വന്തം അഞ്ചാം തലമുറയിൽപ്പെട്ട വിമാനം. അതിൻ്റെ ആദ്യത്തെ പടി 2026 ആദ്യമോ അല്ലെങ്കിൽ 2027-ലോ 5 പ്രോട്ടോടൈപ്പ് വിമാനങ്ങൾ, 2 എഞ്ചിനുള്ള 5 പ്രോട്ടോടൈപ്പ് എന്ന് പറഞ്ഞാൽ മാതൃക, നമ്മൾ എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അതിൻ്റെ 5 വേരിയൻസ് ഉണ്ടാക്കുക, അതിലേതാണോ ബെസ്റ്റ് അതിൻ്റെ തുടർ മാതൃകകൾ ഉണ്ടാക്കുക, അതാണ് ചെയ്യുക. അപ്പോൾ 5 രീതിയിൽ വിമാനങ്ങൾ ഉണ്ടാക്കി വെക്കുന്നു. അതിൽ 5-നും 5-ൻ്റെതായ സവിശേഷതകൾ ഉണ്ടാകും, ചിലപ്പോൾ ചിലതിന് ന്യൂനതകളുണ്ടാകും. അതിനേക്കാൾ ഏറ്റവും ബെസ്റ്റ് ഏതാണോ ആ ഡിസൈൻ്റെ പതിപ്പുകളായിട്ട് തുടർന്നുണ്ടാക്കുക.
ഓക്കെ.
ഇതാണ് നമ്മുടെ മുമ്പിലുള്ള അജണ്ട. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നിലവിൽ aeronautical development agency ADA അവരിപ്പോൾ നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടുണ്ട്, ഇറക്കാൻ പോകുന്നു. ഈ AMCA പ്രൊജക്റ്റുമായിട്ട് സഹകരിക്കാൻ താല്പര്യമുള്ള സ്വകാര്യ സംരംഭകർ വരാൻ അതിനുവേണ്ടി ഇപ്പോൾ വലിയ മത്സരം നടക്കുന്നു. ഒന്ന് നമ്മുടെ L&T, Larsen and Toubro, നമ്മുടെ കൺസ്ട്രക്ഷൻ മേഖലയിൽ സിമെന്റ് അടക്കമുള്ള കമ്പനിയാണ്, വലിയ വലിയ ഹെവി എക്യുപ്മെന്റ്സ് ഒക്കെ അവർ ഉണ്ടാക്കുന്നുണ്ട്. അവര് ഭാരത് ഇലക്ട്രോണിക്സ് എന്ന്, അതായത് BEL, Bharat electronics limited BEL, ഇവരുമായിട്ട് സഹകരിച്ച് ഈ കരാറിൻ്റെ ഭാഗമാകാനായിട്ട് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് അവരും ഈ കരാറ് കിട്ടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ടാറ്റയ്ക്ക് നേരത്തെ വിമാനങ്ങൾ നിർമ്മിച്ച് പരിചയമുണ്ട്, അത് അവരെ സംബന്ധിച്ചൊരു മുൻഗണന കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ നമ്മുടെ സ്ഥിരം ഇത്തരം കാര്യങ്ങൾക്ക് വിമാന നിർമ്മാണ കരാറുകൾക്ക് അല്ലെങ്കിൽ വിമാനം നിർമ്മിച്ച് പരിചയമുള്ള നമ്മുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡാണ്. പക്ഷെ അവർക്ക് ഒരു ന്യൂനതയുണ്ട്. അവർക്ക് ഇതിനോടകം തന്നെ നമ്മൾ നമ്മുടെ പ്രതിരോധ മന്ത്രാലയം നിരവധി കരാറുകൾ കൊടുത്തു കഴിഞ്ഞതാണ്. പക്ഷെ അവർക്കതൊന്നും സമയത്ത് ഫുൾഫിൽ ചെയ്യാൻ പറ്റിയിട്ടില്ല. കാര്യം ഒരുപാട് നൂലാമാലകൾ ഉള്ളതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അവരും ഇതേപോലെ ഒരു പങ്കാളിയെ തേടുന്നു, ഒരു സ്വകാര്യ പങ്കാളിയെ തേടുകയാണെങ്കിൽ ഒരു പുതിയ കമ്പനി രൂപീകരിച്ച് ഈ ലേലത്തിൽ ഈ കരാറ് കിട്ടാനായിട്ട് അവരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശ്രമിക്കുന്നുണ്ട്.
മറ്റൊരു കമ്പനി അദാനി ഡിഫൻസ് ആണ്, പിന്നെ മഹീന്ദ്ര എയറോസ്പേസ്, പിന്നെ കല്യാണി ഡിഫൻസ്, അങ്ങനെ ഇങ്ങനെ പലരും ഈ കരാറ് കിട്ടാൻ വേണ്ടിയുള്ള കിടമത്സരത്തിൽ ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഓ.
അപ്പം നമുക്കിപ്പോൾ ഈ 5 പ്രോട്ടോടൈപ്പ് വിമാനങ്ങൾ മാത്രം നിർമ്മിക്കാനായിട്ട് 15,000 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ വെറും 5 പ്രോട്ടോടൈപ്പ്, അതിന് 5 വിമാനങ്ങൾ നിർമ്മിക്കാൻ ഇത്രയും തുക വേണമെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും വേണം.
അനുവദിച്ചിട്ടുള്ളത്.
കാര്യം ഇത് വിമാനം നിർമ്മിക്കുന്നതിനേക്കാൾ കൂടുതൽ അതിൻ്റെ ഗവേഷണ നിരീക്ഷണ പരീക്ഷണ പ്രവർത്തനങ്ങൾ ഒരുപാടുണ്ട്. ഒരുപാട് ശാസ്ത്രീയ പരീക്ഷണങ്ങളൊക്കെ നടത്താൻ ഏറ്റവും കൂടുതൽ ചിലവ് അവിടെയാണ്. ഇത് തെറ്റുകുറ്റങ്ങളില്ലാതെ വേണമല്ലോ ഇത് ചെയ്ത് തീർത്താൻ, പൂർത്തിയാക്കാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ 15,000 കോടി രൂപ വകയിരുത്തിയേക്കുന്നത്. ഇത് കൂടാതെ അത് സക്സസ് ആണെങ്കിൽ 5 മാതൃകകൾ നമ്മൾ അപ്രൂവ് ആകുകയാണെങ്കിൽ അതിൻ്റെ തുടർ പതിപ്പുകൾ ഏതാണ്ട് 126 മുതൽ 250 വരെ വിമാനങ്ങൾ നമുക്ക് പുതിയത് അഞ്ചാം തലമുറയിൽപ്പെട്ടത് വേണ്ടി വരും. അതിനുവേണ്ടി മാത്രം നമ്മൾ $15 ബില്യൺ, അത് നമ്മുടെ ഇന്ത്യൻ റുപ്പീസിലോട്ട് മാറ്റിയാൽ നമുക്ക് പൂജ്യം എണ്ണി തീരില്ല, ഒരു പാസഞ്ചർ ട്രെയിൻ വിട്ട പോലെ ഇരിക്കും.
ഓ.
അപ്പോൾ അത്രയും വലിയ ഭീമാകാരമായ തുകയുടെ ഒരു പ്രോജക്റ്റാണ്.
തുക.
അതുകൊണ്ട് അതും കൂടി കണ്ടുകൊണ്ടാണ് ഈ സ്വകാര്യ സംരംഭകർ ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നത്.
പക്ഷേ ഇതിൻ്റെ ഗുണമൊക്കെ എത്രയായിരിക്കും? സ്വകാര്യ സംരംഭകരെ കൊണ്ട് നമ്മളിതൊക്കെ ചെയ്യുമ്പോഴേ ഇതിൻ്റെ ഗുണനിലവാരമൊക്കെ എത്രത്തോളം വിജയമായിരിക്കും?
കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇത് ആദ്യം ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക, നിങ്ങളൊരു സാമ്പിൾ താ, ഒരു 5 പ്രോട്ടോടൈപ്പ് വിമാനങ്ങൾ തയ്യാറാക്കാൻ പറയുമല്ലോ.
ഉം, ഉം. ഉം.
ഇത് വിദഗ്ധ സമിതി അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധർ പരീക്ഷിച്ച് എല്ലാം ഓക്കെയാണ്, 100% ഓക്കെയാണെന്ന് ഉറപ്പ് വരുത്തിയാലേ ഈ കരാറൊക്കെ കിട്ടുള്ളൂ.
അറിയാവുന്നുള്ളവർ കിട്ടുള്ളൂ കിട്ടുള്ളൂ.
ആദ്യം ഇവരോട് പറയുന്ന നിങ്ങൾ ഒരു സാമ്പിൾ കൊണ്ട് താ, അതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് നമ്മൾ കൊടുക്കും.
തീർച്ചയായിട്ടും.
പക്ഷേ ഈ വലിയ അതെ അതെ, ഈ അഞ്ചാം തലമുറ വിമാനങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഈ നമ്മുടെ സ്റ്റെൽത്ത് ശ്രേണി, അതെ, നമ്മുടെ ഈ റഡാറുകളുടെ കണ്ണിൽ പെടാതെ സഞ്ചരിക്കുക, ഏറ്റവും അത്യാധുനിക പിന്നെ ആയുധങ്ങൾ സജ്ജീകരിക്കുക, വേഗത ഏതാണ്ട് 2300 മണിക്കൂറിൽ 2300 കിലോമീറ്റർ വരെയൊക്കെ വേഗതയിൽ സഞ്ചരിക്കുന്നതൊക്കെയാണ്.
ശരിക്കും ഗുണമേന്മ തന്നെയായിരിക്കും നോക്കുന്നത്. സ്റ്റെൽത്ത് വിമാനങ്ങൾ. അതെ അതെ അതെ. ഉം. ഉം.
അപ്പോൾ അത്തരത്തിൽ ഒരു വിമാനമൊക്കെ തയ്യാറാക്കുമ്പോൾ അതിൻ്റെ കൃത്യതയും അതിൻ്റെ ഗുണനിലവാരവും ഉറപ്പുവരുത്തും.
നോക്കിയിട്ടേ ചെയ്യുള്ളൂ.
അപ്പോൾ ഏതായാലും ഈ മേഖലയിൽ ഒരു മത്സരം നടക്കുന്നത് നല്ലതാണ്.
അത് നമുക്ക് നല്ലതുമാണല്ലേ, സ്വയം പര്യാപ്തതയും.
കാരണം അതെ, ഇവർ തമ്മിലൊരു മത്സരം ഉണ്ടാകുന്നില്ല, കാരണം ഉള്ളതിൽ ബെസ്റ്റ് അല്ലേ വരുള്ളൂ.
തീർച്ചയായിട്ടും.